Be strong.
നമസ്കാരം, ഞാൻ ഡോക്ടർ നിഷ എസ്തരൻ. Nisha's Education Hub ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ +2 കഴിഞ്ഞ് ഡിഗ്രിക്കൊക്കെ കുട്ടികൾ ചേരാൻ പോകുന്ന അവസരമാണ്. പലപ്പോഴും ഏത് വിഷയം തിരഞ്ഞെടുക്കണമെന്ന് പലർക്കും സംശയങ്ങൾ ഒരുപാടുണ്ടാകാറുണ്ട്. തൊട്ടടുത്ത വീട്ടിലെ കുട്ടി തിരഞ്ഞെടുത്തതോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ബന്ധുവിന് പെട്ടെന്ന് ജോലി കിട്ടിയതോ ആയുള്ള ഒരു സബ്ജക്റ്റാണ് സാധാരണ എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ന്യൂജൻ കോഴ്സുകൾ ഒത്തിരിയുണ്ട്. എന്താണ് കോഴ്സ്, എന്താണ് അതിനകത്ത് പഠിക്കാനുള്ളത്, അത് പഠിച്ചാൽ എന്ത് ജോലി കിട്ടും, ഇതിനെക്കുറിച്ചൊന്നും തന്നെ വലിയ ഉറപ്പില്ലാതെയാണ് പലരും ഇത്തരത്തിലുള്ള ന്യൂജൻ കോഴ്സുകളൊക്കെ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ അതിലൊക്കെ തന്നെ നമുക്ക് ചതി പറ്റാനുള്ള വളരെ ഒരു വലിയൊരു സാധ്യത അതിനകത്തുണ്ട്. പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ പോകുന്നതാണ്. ഇന്ന് അതിനെക്കുറിച്ചാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. നമ്മുടെ ഈ ചാനലായ Nisha's Education Hub ഇൽ അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മുടെ വ്യൂവേഴ്സായിട്ട് ഒത്തിരിയുള്ളത്. ഇപ്പോൾ ഇനി +2 കഴിഞ്ഞോ അല്ലെങ്കിൽ 10th കഴിഞ്ഞോ ഒക്കെ കോഴ്സുകളും ഏത് സ്ട്രീം വേണമെന്നൊക്കെ തിരഞ്ഞെടുക്കുന്നവരെയൊക്കെ കമന്റ് ബോക്സിൽ ഒത്തിരി സംശയങ്ങളോടുകൂടി കാണാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. കാരണം ഭാവിയിൽ അധ്യാപകരാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ ഏത് വിഷയം തിരഞ്ഞെടുക്കണം, ഏത് വിഷയത്തിലാണ് നമ്മൾ degree ചെയ്യേണ്ടത്, അതേ നമ്മൾ B.Tech ചെയ്യണോ, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി സംശയങ്ങളുണ്ട്. പലപ്പോഴും പലരുടെയും ഉപദേശം കേട്ട് നമ്മൾ ഒരു സബ്ജക്റ്റ് തിരഞ്ഞെടുക്കുകയും അതിൽ ജോലി കിട്ടാതെ വരുമ്പോൾ പിന്നീട് അധ്യാപകരാകാൻ എന്നുള്ളൊരു മോഹത്തോടു കൂടിയൊക്കെ, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടാൻ എളുപ്പമാണ്, അല്ലെങ്കിൽ ഭാവിയിൽ LP UP PSCയുടെ വാണ്ടഡ് ഒരുപാട് വരും എന്നൊക്കെ കേട്ടുകൊണ്ട് TTC ചെയ്യാനോ അല്ലെങ്കിൽ B.Ed ചെയ്യാനോ ഒക്കെ ഒരുങ്ങുന്നവരാണ് പലരും. പക്ഷേ എന്നാൽ തന്നെ 10ാം ക്ലാസ്സിന് മുന്നേ തന്നെ തീരുമാനമെടുത്ത് അധ്യാപകരാകാൻ തീരുമാനിച്ചവരും ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് പോലും പലപ്പോഴും അബദ്ധം പറ്റുന്നുണ്ട്. പ്രധാനമായും സംഭവിക്കുന്നത്, നമ്മൾ ചില വിഷയങ്ങൾ degree തലത്തിൽ നമുക്ക് പഠിച്ചാൽ അധ്യാപകരാകാൻ ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ടുണ്ടെന്ന് മാത്രമല്ല, ചില വിഷയങ്ങൾക്ക് നമുക്ക് അധ്യാപകരാകാൻ പറ്റില്ല എന്ന് തന്നെയുള്ളൊരു സംഗതിയുണ്ട്. അധ്യാപകരാകാൻ എന്ന് പറയുമ്പോൾ ഗവൺമെന്റ് സ്ട്രീമിലാണ് നമ്മളെല്ലാവരും അധ്യാപകരാകാൻ ആദ്യം ആഗ്രഹിക്കുന്നത്. അത് കഴിഞ്ഞ് മാത്രമാണ് നമ്മൾ പ്രൈവറ്റിലേക്ക് വരുന്നത്, CBSEയോ ICSEയോ ഒക്കെ പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ ആ ICSEയിലും CBSEയിലും പോലും നമുക്ക് ചില വിഷയങ്ങൾ പഠിച്ചവരെ അധ്യാപകരായി തിരഞ്ഞെടുക്കാറില്ല. പ്രൈവറ്റ് മാനേജ്മെന്റുകൾ പലപ്പോഴും അധ്യാപകരിങ്ങനെ വേറെ ഏതെങ്കിലും സബ്ജക്റ്റിലൊക്കെ പഠിച്ചതിന് ശേഷം പിന്നീട് ഒരു PGയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു B.Edോ TTCയോ ഒക്കെ സംഘടിപ്പിച്ച് വരുന്നവരെ ഒഴിവാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ സ്കൂളിലും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. കറക്റ്റ് ആ സബ്ജക്റ്റിൽ ഡിഗ്രിയും PGയും ചെയ്ത് ആ സബ്ജക്റ്റിൽ തന്നെ B.Edും ചെയ്തവർക്കാണ് ഫസ്റ്റ് പ്രിഫറൻസ്. ഫസ്റ്റ് പ്രിഫറൻസ് എന്നല്ല, ഞങ്ങൾ അങ്ങനെ സെലക്ട് ചെയ്യാറുള്ളൂ. ആ സബ്ജക്റ്റിൽ ഡീപ്പായ ഒരു നോളജ് ഈ ഒരു 2-5 വർഷം കൊണ്ടുണ്ടാവുന്ന ആ കിട്ടുന്ന ഒരു കണ്ടന്റിൽ നിന്നാണ് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ ഹിസ്റ്ററി പഠിപ്പിക്കേണ്ട അധ്യാപിക ഡിഗ്രിക്കും അതുപോലെ PGക്കും ഹിസ്റ്ററി പഠിച്ച് കൃത്യമായി ഹിസ്റ്ററിയെക്കുറിച്ച് നല്ല നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പോൾ ചെറിയ ക്ലാസ്സുകളിലാണെങ്കിൽ പോലും ഹിസ്റ്ററി പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കൂ. അതേസമയം എക്കണോമിക്സ് പഠിച്ച ഒരു ടീച്ചർ ഹിസ്റ്ററി പഠിപ്പിക്കുന്നതിന് വളരെയധികം അപാകതകൾ ഉണ്ടാകാറുണ്ട് പലപ്പോഴും. ഈ ഒരു കാര്യം ഇപ്പോഴത്തെ മാനേജ്മെന്റുകൾ പലപ്പോഴും ഇന്റർവ്യൂസ്, ഞാൻ പല സ്കൂളുകളുടെയും ഒക്കെ ഇന്റർവ്യൂ പാനലിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ ഈ ഒരു കാര്യം വളരെ ശ്രദ്ധയോടുകൂടി ആ ഒരു സെലക്ഷൻ ടൈമിൽ ശ്രദ്ധിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വിഷയം പഠിച്ചിട്ട് നമുക്ക് അധ്യാപകരാകാൻ സാധിക്കില്ല എന്നുള്ളൊരു കാര്യം ഇനി വരുന്ന കുട്ടികളെങ്കിലും തിരിച്ചറിയേണ്ടതുണ്ട്. ഏതൊക്കെ വിഷയങ്ങൾ പഠിച്ചവർക്കാണ് നമുക്ക് അധ്യാപകരാകാൻ പറ്റില്ല എന്നുള്ള ഒരു തടസ്സം വരുന്നത് എന്നുള്ളതിലേക്ക് പോവാം. ഏറ്റവും കൂടുതലായിട്ട് സംശയം കണ്ടിട്ടുള്ളൊരു ഡിഗ്രിയാണ് BCom എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിലെ ഒരു വിദ്യാഭ്യാസത്തിന്റെ സിസ്റ്റം അനുസരിച്ച് നമുക്ക് സ്കൂൾ ക്ലാസ്സുകളിൽ കൊമേഴ്സ് ആയിട്ട് തന്നെ ഒരു പേപ്പർ പഠിക്കാനില്ല. നമ്മൾ സോഷ്യൽ സയൻസിനോടൊപ്പം കുറച്ച് ചെറിയ ഒന്നോ രണ്ടോ ചാപ്റ്റർ ആയിട്ട് ഈ കൊമേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പഠിച്ചാലായി, ചില സിലബസുകളിൽ അതൊന്നും തന്നെ കാണുന്നുമില്ല. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് BCom B.Ed എന്നൊരു പറയുന്നൊരു ഓപ്ഷൻ ഇല്ല. പിന്നെ ആകെ കൊമേഴ്സുകാർക്ക് ചെയ്യാൻ പറ്റുന്നത് MCom കഴിഞ്ഞതിന് ശേഷം B.Ed എടുത്താൽ +2 ലെവലിൽ അധ്യാപകരാകാം. സെറ്റ് കൂടി ക്വാളിഫൈ ചെയ്യണം. കൊമേഴ്സിൽ തന്നെ സെറ്റ് കൂടി എടുത്തു കഴിഞ്ഞാൽ കൊമേഴ്സ് MCom B.Ed set ആയി കഴിഞ്ഞാൽ നമുക്ക് കൊമേഴ്സ് അധ്യാപകരാകും. പക്ഷേ സ്കൂൾ തലത്തിലാണ് നമുക്ക് കൂടുതൽ വേക്കൻസികളുള്ളത്. പക്ഷേ കൊമേഴ്സിന് ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ കൊമേഴ്സ് B.Ed കഴിഞ്ഞവർക്ക്, B.Ed PG ഒക്കെ കഴിഞ്ഞവർക്ക് അധ്യാപകരാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കമ്പയർഡ് ടു ഇപ്പോൾ ഇംഗ്ലീഷോ അല്ലെങ്കിൽ മാത്സിനോ സ്കൂളിലുള്ള മാക്സിമം അധ്യാപകരുടെ എണ്ണവും അതുപോലെ കൊമേഴ്സിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ കൊമേഴ്സിന് ഒരു ടീച്ചർ മാത്രമായിരിക്കും ഒരു ഹയർ സെക്കൻഡറിയിൽ ഉണ്ടാവുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ജൂനിയർ ടീച്ചർ കൂടെ കാണും. അങ്ങനെ നോക്കുമ്പോൾ വേക്കൻസി വളരെയധികം കുറവാണ്. അപ്പോൾ കൊമേഴ്സ് എടുത്തതിന് ശേഷം അധ്യാപന രംഗത്തേക്ക് വരുന്നവർക്ക് വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാകുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൊമേഴ്സ് എടുക്കുമ്പോൾ തീരുമാനമെടുക്കുക, അധ്യാപകരാകാനുള്ള ചാൻസ് എനിക്ക് കുറവാണ് എന്നത് മനസ്സിലാക്കി വേണം BComന്റെ സ്ട്രീമിലേക്ക് പോകാനായിട്ട്. ഇനി അടുത്തൊരു പ്രധാനമായിട്ടും സംശയങ്ങളൊക്കെ എപ്പോഴും കാണുന്ന ഒരു സബ്ജക്റ്റാണ് കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറയുന്നത്. കേരളത്തിൽ നമുക്ക് നമ്മുടെ ഹൈസ്കൂളുകളിൽ കമ്പ്യൂട്ടർ സയൻസിന് അധ്യാപകനില്ല. അങ്ങനെ ഒരു പോസ്റ്റ് PSCയിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഹയർ സെക്കൻഡറി തലത്തിൽ നമുക്ക് അധ്യാപകരുണ്ട്. അതിന് നമുക്ക് B.Ed ഉണ്ടായിരുന്നു. പണ്ട് MG യൂണിവേഴ്സിറ്റിയൊക്കെ ഒരു തൊട്ടടുത്ത കാലം വരെ ഒരു 4-5 വർഷം വരെയൊക്കെ ITയിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ITയിൽ B.Ed കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തേക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് B.Ed ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. പിന്നെ MCA ഒക്കെ കഴിഞ്ഞിട്ട് പലരും ഇങ്ങോട്ട് തിരിച്ചു വരാനായിട്ട്, അതായത് അധ്യാപനത്തിലേക്ക് വരാനായിട്ടൊക്കെ ശ്രമിക്കുന്നവരെ പലരെയും കണ്ടിട്ടുണ്ട്. അതുപോലെ കമ്പ്യൂട്ടർ സയൻസിലൊക്കെ തന്നെ B.Tech ഒക്കെ കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടർ അധ്യാപകരാകാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗവൺമെന്റ് തലത്തിൽ നമുക്ക് B.Ed ഉള്ളവർക്ക് പ്രിഫറൻസ് നമ്മുടെ PSCയുടെ ഇതുവരെ ഉണ്ടായിരുന്ന വിജ്ഞാപനങ്ങളിലുണ്ട്. അവരുടെ അഭാവത്തിൽ മാത്രമാണ് നമുക്ക് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് മാത്രം, അതായത് PG മാത്രം MCA അല്ലെങ്കിൽ MTechോ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പ്രിഫറൻസ് കൊടുത്തിരുന്നത്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, PSCയുടെ പല നോട്ടിഫിക്കേഷനുകളും പഴയതിൻ്റെ കോപ്പി തന്നെ അടുത്ത വർഷത്തേക്ക് വരുന്നതാണ്. കാരണം ഹയർ സെക്കൻഡറി എന്ന് പറയുന്ന ഒരു പ്രത്യേക സംവിധാനം നമ്മൾ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഈ സബ്ജക്റ്റുകളിലൊന്നും തന്നെ B.Ed ഉള്ളവരോ അങ്ങനെ ക്വാളിഫൈഡ് ആയിട്ടുള്ളവരോ ഇല്ലായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന നോട്ടിഫിക്കേഷനാണ് പലതും നമ്മൾ ഇപ്പോൾ പഴയതിൽ കാണുന്നത്. പക്ഷേ ഇനി ഒരു 2 വർഷം കൂടി കഴിയുമ്പോൾ നോട്ടിഫിക്കേഷനിൽ ഒരുപാട് ചേഞ്ചസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോഴുണ്ടായിരുന്ന എക്സംഷൻസ് നമുക്ക് അന്ന് കിട്ടും എന്ന്, B.Ed ഇല്ല എങ്കിലും വേണ്ടില്ല എന്നുള്ള രീതിയിലുള്ളൊരു എക്സംഷൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നത് ഒരു ചെറിയ മണ്ടത്തരമായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യം കൂടി നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുക. അപ്പോൾ BCAക്കും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അടുത്തതുപോലെ തന്നെ വരുന്നതാണ് BBA. എന്നാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ MBA ചെയ്തവർക്കൊക്കെ സോഷ്യൽ സയൻസിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ അത് തന്നെയും അതിന് ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് BBA കഴിഞ്ഞവർക്ക് ചെയ്യാൻ പറ്റില്ല. അതുപോലെ BSW social വർക്കിൽ നമുക്ക് degree എടുത്തവർക്ക് B.Ed ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ ഇപ്പോൾ കേരളത്തിലുള്ള 4 യൂണിവേഴ്സിറ്റികളിലും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ 2 സബ്ജക്റ്റുകളും തന്നെ ഇതുപോലെ തന്നെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് BMS, അതുപോലെ ഹോട്ടൽ മാനേജ്മെന്റിന്റെ വരുന്ന കോഴ്സുകൾ, ഇങ്ങനെ വരുന്ന സ്പെഷ്യലൈസ്ഡ് കോഴ്സുകൾക്കൊന്നും തന്നെ നമ്മുടെ കേരളത്തിലെ B.Ed ചെയ്യാനുള്ള അവസരമില്ല. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി വേണം നമ്മൾ സബ്ജക്റ്റുകൾ തിരഞ്ഞെടുക്കാനും അതുപോലെ ഹയർ സ്റ്റഡീസിന് പോകാനും ഒക്കെ. ഹയർ സ്റ്റഡീസൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് തിരിച്ചു വന്ന് അധ്യാപകരാകാം എന്നുള്ളൊരു നിലയിലേക്ക് വരുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് പലരും ഫേസ് ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രൈവറ്റ് മേഖല പോലും നിങ്ങളെ ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. അതുകൊണ്ട് ഇനി വരുന്ന തലമുറയെങ്കിലും ആദ്യമേ തന്നെ ഡിഗ്രിക്ക് സബ്ജക്റ്റ് തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ ഒരു തീരുമാനമെടുക്കുക. ഞാൻ അധ്യാപികയാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനായിട്ട് എന്തൊക്കെയാണോ ബേസിക്കായിട്ട് വേണ്ടുന്ന സബ്ജക്റ്റുകൾ, ആ സബ്ജക്റ്റുകളിൽ തന്നെ ഡിഗ്രിയും PGയും ഒക്കെ ചെയ്ത് അതിൽ തന്നെ B.Ed എടുത്ത് എലിജിബിലിറ്റി ടെസ്റ്റും ഒക്കെ ക്വാളിഫൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഏവർക്കും നിഷാസ് എഡ്യൂക്കേഷൻ ഹബിൻ്റെ ആശംസകൾ.
Be strong.